എൻ്റെ പേര് റിൻസി മോൾ എ കെ. ഞാൻ വരുന്നത് ആലുവ നിന്നാണ്. ഞാൻ Udambadi എടുത്തത് ഏപ്രിൽ പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എന്നെ തിരുസന്നിധിയിൽ എത്തിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ യേശു അപ്പച്ചനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് ഈ സന്നിധിയിൽ നിൽക്കുന്നതിന് അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ആറ് വർഷമായിട്ട് എനിക്ക് കിട്ടിയ ഒത്തിരി കാര്യങ്ങൾക്ക് ഞാൻ അമ്മയുടെ സ- സ- സന്നിധിയിൽ വന്ന് പറയാൻ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അതിനെല്ലാത്തിനും ഞാൻ അമ്മയോടും യേശുപ്പച്ചനോടും ക്ഷമാപണം ചോദിക്കുന്നു. എൻ്റെ Udambadi പുതുക്കിയിട്ട് ഇത് പതിനഞ്ചാമത്തെ തവണയായി. ഞങ്ങൾക്ക് അതിനിടയിൽ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അതിനിടയ്ക്ക് എനിക്ക് ചെറിയൊരു ഗ്യാ ഇയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒത്തിരി ജോലികളിൽ നോക്കാനിരുന്നിട്ടും എല്ലാ ഇൻ്റർവ്യൂവിലും വന്ന് ഞാൻ സെലക്ട് ആവും, ഫൈനൽ റൗണ്ടിൽ ഞാൻ ഫെയിലായി പോകും. അങ്ങനെ ഒത്തിരി ഇൻ്റർവ്യൂവിൽ എറണാകുളത്ത് തന്നെ ഒത്തിരി ഹോസ്പിറ്റൽസിൽ ഞാൻ കയറി ഇറങ്ങി. അതിനിടയ്ക്കാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ജെസ്സി എന്ന് പറയുന്നത് ഒരു ടൈലർ ചേച്ചി, ആ ചേച്ചി പറഞ്ഞത് Udambadi എടുക്ക്, കൃപാസനത്തിൽ വാ, അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യവും നിന്റെ സാധിക്കും, നിനക്ക് വിശ്വാസവും കൂടുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും വന്ന് ഇവിടെ Udambadi എടുത്തു. അതിനുശേഷം മാതാവിൻ്റെ Udambadi തൈലം തേച്ച് ഞാൻ നിത്യവും പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ കുടുംബത്തിനും അത് പുരട്ടി കൊടുക്കും. അങ്ങനെ ഞാൻ ഒരു ദിവസം എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ വന്നതിന് ശേഷം ഞാൻ മാതാവിൻ്റെ വിശുദ്ധ എണ്ണ എൻ്റെ തല ലേപനം ചെയ്ത് Udambadi തൈലം എൻ്റെ വിശുദ്ധ തലയിൽ ലേപനം ചെയ്യുകയും മാതാവിൻ്റെ ഉപ്പെടുത്ത് ആ ഹോസ്പിറ്റലിൻ്റെ ആരും ചവിട്ടാത്തയിടത്ത് പോയി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ശേഷം എനിക്ക് ഒരു തടസ്സമില്ലാതെ ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് സെലക്ട് ആവുകയും നല്ല രീതിയിലൊരു ജോബ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് കുറേ നാൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ കമ്പനി, കേരളത്തിലുള്ള കമ്പനി അദ്ദേഹത്തിന് ഷട്ട് ഡൗൺ ആവുകയും അദ്ദേഹത്തിന് ജോലിയില്ലാതെ മൂന്ന് മാസത്തോളം അദ്ദേഹം വെറുതെ വീട്ടിലിരിക്കുകയും ചെയ്തു. അമ്മയുടെ Udambadi തൈലം പ്രാർത്ഥിച്ച് മേത്ത് നെറ്റിയിൽ പൂശുകയും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു നല്ല രീതിയിൽ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നല്ല ഒരു ജോലി കിട്ടുകയും ചെയ്തു. ഇനി എനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങളെ കുറിച്ച് പറയാനാണ് ഞാൻ അടുത്തതായിട്ട് നിൽക്കുന്നത്. എൻ്റെ ഈ മകൾക്ക് ഷോൾഡറിൻ്റെ അവിടെ ഒരു ലിമ്പ്, ഒരു ചെറിയ നോഡ്യൂൾ പോലെ ഉണ്ടായിരുന്നു. അത് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവളുടെ ഇടത് വലത് കാലിന് ഒരു ഗാംഗ്ലിയോൺ ഉണ്ടായിരുന്നു. ഈ അടുത്ത് വരെ അദ്ദേഹം പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് അത് സർജറി ചെയ്ത് കളയണമെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ എന്നും രാത്രി കുഞ്ഞിൻ്റെ അവിടെ എണ്ണ നൊഡ്യൂളിലിരിക്കുന്ന ഭാഗത്ത് മാതാവിൻ്റെ Udambadi തൈലം തേക്കുകയും മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ ഒരു നൊഡ്യൂൾസ് ഒന്നും കാണുന്ന പോലും ഇല്ല. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് പെട്ടെന്ന് ത്രോട്ടിൽ സ്റ്റക്ക് ആവുകയും അതുമൂലം അദ്ദേഹത്തിന് ഒത്തിരി ശ്വാസം മുട്ടും ബുദ്ധിമുട്ടും ഉണ്ടാവുക വഴി അദ്ദേഹത്തിന് ഒരു ദിവസം സ് ഞങ്ങൾ സ്കാൻ ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. സി ടി സ്കാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുക്കി പിടിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് അന്ന് ദിവസം ഡോക്ടർ പറഞ്ഞു അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, ആ ശ്വാസം മുട്ടലിന് ഭയങ്കരമായിട്ട് ത്രോട്ടിൽ അത് സ്റ്റക്കായിരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇപ്പം അദ്ദേഹത്തിനില്ല, ഇപ്പം ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മാതാവിൻ്റെ Udambadi തൈലം അദ്ദേഹത്തിൻ്റെ ത്രോട്ടിൽ തേക്കുകയും അതുപോലെ തന്നെ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് ഞാൻ പുറത്തിരുന്ന് ഹോസ്പിറ്റലിൻ്റെ ആ സി ടി സ്കാനിൻ്റെ റൂമിനും പുറത്തിരുന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വഴിയാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അത്ഭുതം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഈ ഇളയ മകൾക്ക്, ആ മകള് എനിക്ക് മുപ്പത്തി അഞ്ച് വയസ്സായി. മുപ്പത്തിയഞ്ച് വയസ്സായ സമയത്ത് എനിക്ക് ഒത്തിരി തൈറോയിഡിൻ്റെതായ ഒത്തിരി എലിവേഷൻ ഉണ്ടായിരുന്നു, ടെൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ദിവസം തൈറോയിഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്, എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്, എടാ നിനക്ക് ഞൊണ്ടും അതുപോലെ തന്നെ മന്ദബുദ്ധി ആവാത്ത ഒരു കുട്ടീനെ അല്ലേടാ നിനക്ക് വേണ്ടത്, അതിൻ്റെ ഇടയ്ക്ക് നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ശരിയാണ്, നിനക്ക് നിന്റെ ഭാര്യനെ ആദ്യം തൈറോയ്ഡ് ചികിത്സിക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. മാതാവിനെ അന്ന് മുതൽ ഞാൻ മാതാവിനോട് നന്നായിട്ട് മാതാവിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച്, ദൈവമേ ദൈവം തരാണെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാത്തൊരു കൊച്ചിനെ തവണ. പിറ്റേ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും അതുപോലെ തന്നെ അന്ന് ദിവസം ഈ ഡോക്ടറിൻ്റെ ഈ സംസാരമാണ് എൻ്റെ കാതുകളിൽ എപ്പോഴും എൻ്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നത്. ഒരു ഞൊണ്ടും അതുപോലെ തന്നെ മന്ദബുദ്ധി ആവാത്ത കൊച്ചിനെ അല്ലേടാ നിനക്ക് വേണ്ടേന്നുള്ള രീതിയിൽ. ആ ദിവസം എൻ്റെ ഭർത്താവും ഞാനും നിത്യമായിട്ട് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ എണ്ണ എൻ്റെ അടിവയറുകളിലും പ്രാർത്ഥിക്കുകയും Udambadi തൈലം തേക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ മകൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് നല്ലൊരു മോളെ കിട്ടി. നാളെ ഇവളുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ ഞാൻ ഏഴാം മാസം ആയിരുന്നു കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പം ഫ്ലോറിൽ വീഴുകയും ചെയ്തു. പക്ഷെ ഞാൻ ഒത്തിരിയായിട്ട് പേടിച്ചു പോയി. പക്ഷേ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ ഒബ്സർവേഷനിൽ ഇരുത്തുകയും എൻ്റെ ഡോക്ടർ പറയുകയാണ്, റിൻസി റിൻസിയുടെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, അവൾ നല്ല ആക്റ്റീവാണ്, റിൻസിക്ക് മാത്രമേ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അതായത് പേടിയുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ, നിന്റെ മകൾക്ക് ഒരു കുഴപ്പമില്ല, അവൾ നല്ല ആക്റ്റീവായിട്ട് ഓടിക്കളിക്കുകയാണെന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. അതുപോലെ തന്നെ ഭർത്താവിനുണ്ടായിരുന്ന ആറ് മാസത്തോളം കണ്ടിന്യൂസ് ഉണ്ടായിരുന്ന ആ ചുമ പലവിധ ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ കയറി ഇറങ്ങി ഞങ്ങൾ നോക്കിയായിരുന്നു, പലവിധ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു, പക്ഷെ ഒന്നും കുറയത്തില്ല. ഏത് മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യണോ അപ്പം മാത്രം അദ്ദേഹത്തിന് ആ ചുമ മാറത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും പൂർവാധിക ശക്തിയോടുകൂടിയാണ് ആ ചുമ ഉണ്ടായിരുന്നത്. ഞാൻ മാതാവിൻ്റെ Udambadi തൈലം അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിലും അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ ശ്വാസകോശത്തിന് എവിടെയും തേച്ചതിലോടുകൂടി ഇപ്പം അദ്ദേഹത്തിന് ഒരു ചുമയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എനിക്കൊരു കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, സിക്സ് എം എമ്മിൻ്റെ ഒരു കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ എണ്ണ നിത്യവും ഞാൻ എൻ്റെ മാതാവിൻ്റെ Udambadi തൈലം എൻ്റെ മാതാവിൻ്റെ വയറിൽ അപ്ലൈ ചെയ്തതിന് വേണ്ടി പിന്നീടുള്ള സ്കാനുകളിൽ ഇതൊന്നും എനിക്ക് ആ സ്റ്റോൺസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, എൻ്റെ പത്രപ്രവർത്തനം നടത്തുന്നത് കൃപാസനത്തിലെ പത്രപ്രവർത്തനം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ തൃപ്പൂണിത്തറ, ആലുവ അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലും എല്ലായിടത്തും ഞാൻ വിതരണം ചെയ്യും. അത് വിതരണം ചെയ്യണത് വെറുതെ ഞാൻ ലോട്ടറി കൊടുക്കണ പോലെ അങ്ങനെയൊന്നുമല്ല. നന്നായിട്ട് പ്രാർത്ഥിച്ച് അവരെ നല്ല രീതിയിൽ പറഞ്ഞ് മാതാവിൻ്റെ ഉടമ്പടിയും അതുപോലെ തന്നെ ഇവിടെ വന്ന് നമുക്ക് കിട്ടുന്ന നല്ല കാര്യങ്ങളും നമ്മുടെ ആത്മീയ കാര്യത്തിന് നല്ലതും പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ പത്രവിതരണം നടത്തത്തുള്ളൂ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ പേപ്പർ കൊടുത്ത് ഫൈനൽ കൊടുക്കണ പറഞ്ഞ അവിടെ ഒരു സാറ് വന്നിട്ട്, സെക്യൂരിറ്റി ഓഫീസറാണ്, അദ്ദേഹം പത്രം കൊണ്ടുപോയിട്ട് എൻ്റെ പത്രം അവിടെ ഒരു കോർണറിൽ കൊണ്ട് താഴെയിട്ട്. എനിക്ക് എന്താണെന്നു അറിഞ്ഞില്ല, ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം വന്ന് ഞാൻ ഭയങ്കരമായിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ പത്രം എനിക്ക് താ, ഞാനിവിടെ കൊടുക്കണേ വേണ്ട, ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തോളാം, നിങ്ങളോട് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല ഇവിടെ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ എനിക്ക് ആദ്യത്തെ ഇൻഫർമേഷൻ ആയിരുന്നത് അവിടെ കൊടുക്കരുതെന്ന് പറഞ്ഞാലും, പക്ഷേ ഞാൻ എനിക്ക് ഇൻഫർമേഷൻ, അതായത് ഈ കൊടുത്തോ എന്നുള്ള ഒരു പെർമിഷൻ കിട്ടിയിട്ടാണ് ഞാൻ അവിടെ കൊടുത്തത്. അപ്പം ഞാൻ കുറേ ചോദിച്ചു, അവർ തന്നില്ല. അവർ പറഞ്ഞു അവരുടെ സാറ് വരട്ടെ, അതിനുശേഷം മാത്രമേ ഞാൻ പേപ്പർ തരുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ അവിടെ ആൾക്കാർ കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജാണോ, ഒത്തിരി തിരക്കും കാര്യങ്ങളുണ്ട്, ഓഫീസേഴ്സും കാര്യങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുവാണ് നടക്കുവാണ്. എനിക്ക് ഒട്ടും ഞാൻ മടിച്ചില്ല. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഉറക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാക്സിമം സൗണ്ട് വോയിസിൽ എടുത്തിരുന്നോണ്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലി കരഞ്ഞോണ്ടാണ് ഞാൻ കൊന്ത ചൊല്ലിയത്. അപ്പം അവിടുത്തെ ഒരു ചേച്ചി വന്നിട്ട് പറയാണ്, ആ കൊച്ച് കരഞ്ഞോണ്ടാണ് കേട്ടോ കൊന്ത ചൊല്ലണത്, ആ കൊച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ കൊച്ചിൻ്റെ പേപ്പർ അങ്ങോട്ട് കൊടുത്തേക്ക്, അത് ഇവിടെ കൊടുക്കണേൽ കൊടുത്തു കൊടുക്കണ്ട, നിങ്ങൾ വിശ്വസിക്കണില്ല വിശ്വസിക്കണ്ട, പക്ഷെ അത് വല്ലയിടത്തും കൊണ്ടുപോയി കൊടുത്തോട്ടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ പേപ്പർ എനിക്ക് കിട്ടി. ഞാൻ അത് മാതാവിൻ്റെ പ്രാർത്ഥന തൊട്ട് അപ്പുറത്ത് തന്നെ മെഡിക്കൽ കോളേജിൻ്റെ പുറത്ത് തന്നെ ഇരുന്നോട്ട് ഞാൻ ആ പേപ്പർ കൊടുക്കുകയും ചെയ്തു. അപ്പോഴും എനിക്കൊരു പ്രായമുള്ള ഒരു അമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വഴിക്ക് കേട്ടു, നിങ്ങൾക്ക് ഇത്ര വിദ്യാഭ്യാസമുള്ള മക്കളല്ലേ, എന്നിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഈ പേപ്പറൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കണത്, നിങ്ങൾക്ക് ശാസ്ത്രം ഇത്ര വളർന്നും എന്നിട്ടും നിങ്ങൾക്ക് ഇതൊന്നും നിർത്താറായിട്ടില്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, അമ്മേ, ഏത് ശാസ്ത്രം വളർന്നാലും അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കരങ്ങളുണ്ട്. ആ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആ ദൈവത്തിൽ നിന്നാണ് ഞാൻ ഈ വരുന്നതും ഈ കൃപാസന പേപ്പർ കൊടുക്കുന്നത്. അമ്മ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ ഈ പേപ്പറും അതുപോലെ അമ്മ മാതാവിനെ വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ സെക്യൂരിറ്റി ഓഫീസറോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പേടി ഉണ്ടായിട്ടായിരിക്കുമല്ലോ ഈ പേപ്പറിൽ നിന്ന് എന്തെങ്കിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്നുള്ള പേടി ഉണ്ടായിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇതിവിടെ കൊടുക്കണത് തടയണത്. കാരണം ലോട്ടറി കച്ച കച്ചവടക്കാരും അല്ലാതെ കുറേ പേപ്പർ കൊടുക്കുന്ന നോട്ടീസുകാരും എല്ലാവരും അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ കൃപാസന മാതാവിൻ്റെ പേപ്പർ മാത്രമാണ് അവിടെ അവരവിടെ റെസ്ട്രിക്ട് ചെയ്യണത്. അപ്പം ഞാൻ പറഞ്ഞ്, മാതാവിൽ നിന്ന് ഈ ഈ പേപ്പർ വഴി ഒത്തിരി പേര് സൗഖ്യപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു പേടി കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത് പറയുന്നത് ഇവിടെ കൊടുക്കണ്ടെന്ന്. എന്നിരുന്നാൽ കൂടി ഞാൻ മാതാവിൻ്റെ പേപ്പർ അവിടെ വേണ്ടെങ്കിൽ വേണ്ട, വേറെ എല്ലാവർക്കും കൊടുത്ത് മാതാവിൻ്റെ ഞാൻ പ്രഘോഷിച്ചു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സാണ്. എൻ്റെ അടുത്ത് വന്ന പേഷ്യൻസിന് ഒരാളെ പോലും എനിക്ക് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹത്തോടു കൂടി എൻ്റെ അപ്പച്ചൻ അല്ലെങ്കിൽ എൻ്റെ അനിയൻ അല്ലെങ്കിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അത്ര എൻ്റെ ചേട്ടന്മാർ അങ്ങനെ കിടക്കണം എന്നുള്ള രീതിയിലാണ്, ഹസ്ബൻഡില്ല അങ്ങനെ കിടക്കുന്നുള്ള രീതിയിലാണ് ഞാൻ അവരെ നോക്കാറ്. എനിക്ക് ഒട്ടും മടുപ്പൊക്കെ തോന്നാറില്ല. എത്ര ഇത് ഓരോരുത്തരെ സ്റ്റാഫുമാർ എന്നോട് പറയാറുണ്ട്, റിൻസി റിൻസി ഒരു മെഡിസിൻ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ആ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് പത്തും ഇരുപതും അരമണിക്കൂർ എടുത്ത ശേഷമായിരിക്കുമല്ലോ, ഇത്രയും നേരം എന്തിനാ ടൈം എടുക്കണേ. ഞാൻ പറയും എനിക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാനുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയും കൃപാസനത്തിൽ പോയിട്ടുണ്ടാവും, ഒന്ന് പ്രാർത്ഥിക്കണോട്ടാ, പ്രാർത്ഥിച്ചാൽ മതി എല്ലാം മാറിക്കോളും എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ പോണവരായാലും ശരി, ഏത് മതസ്ഥരായാലും ശരി, ഞാൻ അവരുടെ നെറ്റിയിൽ ഒന്ന് കുരിശ് വരയ്ക്കാതെ ഞാൻ പോവാറില്ല. ഈ അടുത്ത് തന്നെ ഒരു ചേച്ചിനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിട്ടപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞ് പേടി, ഞാൻ ആ ചേച്ചി ഭയങ്കര ടെൻഷൻ, ഞാൻ പ്രാർത്ഥിച്ചോണ്ട് ചേച്ചിയുടെ നെറ്റിയിൽ കുരിശ് വരച്ച്. ആ ചേച്ചി ഒരു ഹിന്ദുവാണ്. പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ചേച്ചിയുടെ റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ ആ ചേച്ചിയോട് പറയാണ്, എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് അന്ന് എന്നെ പ്രാർത്ഥിച്ച് വിട്ട സിസ്റ്റർ അല്ലേ, സിസ്റ്ററിനെ എങ്ങനെ ഞാൻ മറക്കാനാണെന്നാണ് പറഞ്ഞത്. അതായത് എൻ്റെ വിശ്വാസം, എൻ്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കരുണാലയത്തിലെ അമ്മമാരുണ്ട്. ആ അമ്മമാരെ കുളിപ്പിക്കുന്നതിലൊന്നും എനിക്ക് യാതൊരുവിധ ഒരു വൈക്ലഭ്യമോ ഒരു ദുഃഖമോ ഒരു ബുദ്ധിമുട്ടോ എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. അമ്മമാരെ കുളിപ്പിക്കാൻ പോകും. അത് പിന്നെ എനിക്ക് കുളിപ്പിക്കാൻ ചാൻസ് ഇല്ലെങ്കിൽ ഞാൻ ലേറ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എന്ത് കാര്യത്തിലാണെങ്കിലും അനാഥാലയത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിൽ ഞാൻ നിൽക്കും. അതുപോലെ തന്നെ ഞാൻ രണ്ടാഴ്ചയിലൊരിക്കലും കുമ്പസാരിക്കാറുണ്ട്. ഇപ്പം രണ്ടാഴ്ച തന്നെ കുമ്പസാരിക്കണമെന്നില്ല, ഒരാഴ്ച കുമ്പസാരിക്കാൻ കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. വിശുദ്ധ കുർബാനയിലും ഞായറാഴ്ച ചിലപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടാവാറുണ്ട്. രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ എവിടെ പള്ളിയിൽ കുർബാന ഉണ്ടോ അവിടെ ഞാൻ എൻ്റെ കുടുംബമായിട്ട് പോയി കുർബാന കൂടും. അതുപോലെ തന്നെ ഉടമ്പടിയിൽ ഉപവാസം എടുക്കാറുണ്ട്. ഉപവാസം എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഉപവാസം എടുത്ത് പോകുന്നതല്ല, ആ എപ്പം ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്യണോ, ഞാൻ Udambadi പ്രാർത്ഥിക്കണോ, ആ പൈസ ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്കും അതുപോലെ തന്നെ എൻ്റെ ബ്രദറും എൻ്റെ ഫാദറും മരിച്ചു പോയതാണ്, അവരുടെ ആനിവേഴ്സറിക്കും എല്ലാ കാര്യത്തിനും ഞങ്ങൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള രീതിയിലും എല്ലാത്തിലും ഞാൻ നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒത്തിരി തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനോട് യേശുപ്പച്ചനോട് ഞാൻ നന്ദി പറയുന്നു. ഇനിയും ഒരു നല്ലൊരു Udambadi പറയ നല്ലൊരു സാക്ഷ്യത്തിനായിട്ട് എന്നെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും അമ്മ മാതാവ് ഈ സന്നിധിയിൽ നിർത്തുമെന്നും ഞാൻ ഇനിയും വരുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മ മാതാവേ നന്ദി.
യെശയ്യാ അറുപത്തിയഞ്ച് ഇരുപത്തിനാല്. വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ ഞാൻ അത് കേൾക്കും. റിൻസിമോൾ എന്ന ഈ സഹോദരി തൻ്റെ Udambadi ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി ഓരോ ഇടങ്ങളിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ മറ്റെല്ലാ കാര്യങ്ങൾക്കും യാതൊരു തടസ്സവുമില്ലാതിരിക്കുമ്പോൾ കൃപാസനം പത്രം കൊടുക്കുവാനായി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ തടസ്സപ്പെടുത്തുക, വൈരാഗ്യത്തോടെ കാണുക, അത് പിടിച്ചു വെച്ച് മാറ്റിവെച്ച് വല്ലാത്ത ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെ മകൾ അനുഭവിച്ച ക്ലേശങ്ങളെക്കുറിച്ച് മകള് വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും അത് എൻ്റെ ദൈവം അനേകം മക്കൾക്ക് നൽകിയ ദൈവാനുഭവത്തിൻ്റെ അടയാള പത്രികയായതുകൊണ്ട് അത് ഉപേക്ഷിച്ചു പോകുവാനോ നിസ്സാരമായി കാണുവാനോ ഒരിക്കലും കൂട്ടാക്കിയില്ലെന്നും അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചത് വീണ്ടെടുത്ത് ആവശ്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതങ്ങൾ അമ്മമാതാവിൻ്റെ സംരക്ഷണം, ഈശോയുടെ ഇടപെടൽ കിട്ടുവാൻ വേണ്ടി എന്നും ശ്രദ്ധിച്ചിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പ്രേക്ഷിത പ്രവർത്തനം. നമ്മളെല്ലാവരും എത്ര കണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായി എളിമയുള്ളവരും തീഷ്ണതയുള്ളവരുമായി മാറുന്നുവോ, സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി ഇതൊരു മറ്റൊരു കുടുംബത്തിന്, മറ്റൊരു ജീവിതത്തിന് പരിശുദ്ധ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിലൂടെ ഈശോയോട് അടുത്തു വരുവാൻ, ഈശോയുടെ സ്നേഹം അനുഭവിക്കുവാൻ, അവരുടെ ജീവിതത്തെ തന്നെ പുനഃക്രമീകരിക്കുവാൻ, അവരുടെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ പ്രാർത്ഥിച്ച് നാം ഇത് കൈമാറുന്നുവെങ്കിൽ അതെപ്പോഴും ഫലമായി തീരുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. നമുക്ക് പലപ്പോഴും ഉടമ്പടി എടുത്തു തുടങ്ങുന്നവർക്കുള്ള ആദ്യത്തെ ഒരു മനോവിഷമം ഇതെങ്ങനെ ഈ കയ്യിലേക്ക് ലഭിക്കുന്ന കൃപാസനം പത്രം മറ്റുള്ളവർക്ക് കൊടുക്കും എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ഈഗോ വർക്ക് ചെയ്യുന്നത് കൊണ്ട്, നമുക്ക് സ്റ്റാറ്റസ് ഒത്തിരി ഉണ്ടെന്ന് കരുതുന്നത് കൊണ്ട്, നമുക്ക് മറ്റുള്ളവർ നമ്മളെ എന്ത് പറയുമെന്ന് കരുതുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്കതിനോടൊരു വിമുഖത വരിക. എവിടെയാണോ നിന്നെ നീ നിന്നെ തന്നെ ചെറുതാക്കുവാൻ തയ്യാറാവുക, എവിടെയാണോ നമുക്ക് നമ്മളെ തന്നെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തും വിധം എളിയ പ്രവർത്തനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുവാൻ സന്നദ്ധമാവുക, അവിടെയാണ് ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുക. ആരെങ്കിലും നമ്മുടെ ജീവിതത്തെയോ പ്രവർത്തനത്തെയോ തടസ്സപ്പെടുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നുവെന്ന് കരുതി അതിൽ വിഷമിക്കേണ്ടതുമില്ല. മർക്കോസിന്റെ സുവിശേഷം ആറ് പതിനൊന്ന് നാം വായിക്കുന്നുണ്ട്, എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകളെ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. പരാതിയില്ലാതെ സ്നേഹത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അടുത്തിടങ്ങളിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് നമ്മൾ ദൈവനാമത്തെ പ്രതിയാണ് ഈ ഒരു വലിയ ശുശ്രൂഷ ദൈവത്തെ അറിയുവാനും അറിയിക്കുവാനും അതോടൊപ്പം തന്നെ അറി അറിഞ്ഞിട്ടുള്ളവർക്ക് അത് ആഴപ്പെടുത്തുവാനും വേണ്ടി എളിമയോടുകൂടി നാം ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ തന്നെ ജീവിത വിഷയങ്ങൾ, നമ്മുടെ തന്നെ ജീവിത നിയോഗങ്ങൾ വേഗം അനുഗ്രഹിക്കപ്പെടുന്നതിന് കാരണമായി തീരും. മകളത് സുന്ദരമായിട്ട് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തെ നമ്മുടെ ഇടയിൽ വർണ്ണിച്ചു തന്നു. അതോടൊപ്പം തന്നെ മകൾ സൂചിപ്പിച്ചതാണ് കാരുണ്യ പ്രവൃത്തികൾ. ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് ചിറകുകളായി എപ്പോഴും ജോസഫ് അച്ഛൻ നമുക്ക് കൈമാറുന്നതാണത്. അതൊന്ന് കാരുണ്യ പ്രവൃത്തിയും മറ്റൊന്ന് പ്രേക്ഷിത പ്രവർത്തനവുമാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വരുമാനം, തൊഴില്, അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ ഒരു പങ്ക് നിർബന്ധമായും ദരിദ്രർക്ക്, രോഗികൾക്ക്, ആർത്തർക്ക് അത് പങ്കുവെക്കപ്പെടുവാനുള്ളതാണ്. അത് ഔദാര്യത്തോടെ അവർക്ക് ലഭിക്കേണ്ടതല്ല, ദൈവസ്നേഹത്താൽ അവകാശമായി നമ്മളിൽ നിന്നും അവർക്കത് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് കാരുണ്യ പ്രവൃത്തികളിൽ ഒട്ടും പിശുക്കുള്ളവരായി മാറരുത്. ഉപവസിക്കുമ്പോൾ ഉപവസിച്ചത് മുഴുവനും കാരുണ്യ പ്രവൃത്തിക്ക് കൊടുക്കുവാൻ പറ്റണം. വരുമാനം, വരുമാനത്തിൻ്റെ ദശാംശം കാരുണ്യ പ്രവൃത്തിക്ക് നീക്കിവെക്കുവാൻ നമുക്ക് പറ്റണം. അധികമായി എന്തെങ്കിലും നമുക്ക് ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു ഓഹരി നിർബന്ധത്തോടു കൂടി നാം തീരുമാനിക്കണം. ഇത് കണ്ണീരോടുകൂടി ജീവിക്കുന്നവന് രോഗിയാവട്ടെ, ദാരിദ്ര്യമുള്ളവരാകട്ടെ, പഠിക്കുവാൻ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാത്തവരാവട്ടെ, വിവാഹത്തിലേക്ക് പോകുമ്പോൾ ക്ലേശം അനുഭവിക്കുന്നവരാവട്ടെ, അവർക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പങ്ക് ഞാൻ കൈമാറുമെന്ന്. പ്രിയമുള്ളവരെ, ഈ പ്രേക്ഷിത പ്രവർത്തനവും ഈ കാരുണ്യ പ്രവൃത്തിയും ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. കാരണം മറ്റൊരാൾക്ക് വേണ്ടി ഒരു പാത്രം വെള്ളം കൊടുത്താൽ സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതപ്പെടുമെന്ന് ഈശോയുടെ വചനം നമുക്ക് ഓർമ്മയുണ്ടാവണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുവാൻ, നിക്ഷേപം കൂട്ടുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രേക്ഷിത മേഖലകളെ, കാരുണ്യ പ്രവർത്തന മേഖലകളെ കൂടുതൽ തീഷ്ണതയോടുകൂടി ശാക്തീകരിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.